നമസ്കാരം. നാളെ അതിവിശേഷപ്പെട്ട മീനഭരണിയാകുന്നു. കൂടാതെ നാളെ മീനം ഒന്നാണ്. bhadrakali devi നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ കാണിക്കുന്ന ദിവസമാകുന്നു. അത്രമേൽ സവിശേഷമാർന്ന ദിവസം എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ മീന സംക്രമണത്തോടു കൂടി വരുന്ന പുണ്യ ദിവസങ്ങളിൽ ഒന്ന് ദേവിയെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ലഭിക്കാത്തതായി ഒന്നുമില്ല എന്നാണ് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടതകൾ ഇല്ലാതാക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ശത്രുനാശം ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഉയർച്ച, സൗഖ്യം എല്ലാം ദേവി നിങ്ങൾക്കായി നൽകുന്ന ദിവസം കൂടിയാണ് നാളെ. അതിനാൽ തന്നെ നാളത്തെ ദിവസത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. മീനം ഒന്നുകൂടിയായതിനാൽ ഒരു പുതിയ മാസം ആരംഭിക്കുന്നു എന്ന് പറയാം. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ കൊണ്ടുവരുവാനായി ചെയ്യേണ്ടതായ വിശേഷപ്പെട്ട കാര്യങ്ങളുമുണ്ട്. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുന്നത്. വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിരാവിലെ തന്നെ എണീക്കുക എന്ന കാര്യമാണ് ഏവരും ചെയ്യേണ്ടത്. അതിരാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധിയോടെ തന്നെ വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ദേവീ ചിത്രത്തിന് മുൻപിൽ വിളക്ക് തെളിയിക്കുന്നത് ശുഭകരമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ ദേവീ ചിത്രമില്ല എങ്കിൽ തീർച്ചയായും ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരുവാൻ ഇതിലൂടെ സഹായകരമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം പോസിറ്റീവ് ഊർജം ഇരട്ടിപ്പിക്കുവാനും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂടാതെ ഈ സമയം ശുഭവസ്ത്രങ്ങൾ ധരിക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ചുവപ്പ്, മഞ്ഞ, നീല എന്നീ നിറങ്ങൾ നാളെ ഏറ്റവും ശുഭകരമാകുന്നു. അതിനാൽ ഈ നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറമോ അല്ലെങ്കിൽ ഈ നിറങ്ങളോ വസ്ത്രമായി ധരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഭാഗ്യം വർദ്ധിക്കുന്നതിനും അന്നേ ദിവസം അനുകൂലമാകുന്നതിനും കാരണമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
അതോടൊപ്പം നാം ചെയ്യേണ്ട നാളത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം ക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യമാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ സർവ്വ ഐശ്വര്യപ്രദമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ക്ഷേത്ര ദർശനം നടത്തുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ചില വഴിപാടുകൾ നടത്തുക എന്നതാണ്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ശ്രമിക്കുക. കുടുംബത്തോടൊപ്പം തന്നെ ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുടുംബത്തോടൊപ്പം ദർശനം നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ അനുകൂലമായ ഫലമാണ് വന്നു ചേരുക. ആ മാസം മുഴുവൻ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. കൂടാതെ കാളിദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ ഇരട്ടിയായി തന്നെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും നാളെ ദേവീക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ കുടുംബത്തോടൊപ്പം ദർശനം നടത്തുന്നത് സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നാളെ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യം വീടുകളിൽ മധുരം ഉണ്ടാക്കുക എന്നതാണ്. വീടുകളിൽ മധുരം ഉണ്ടാക്കുക എന്ന കാര്യമാണ്. വീടുകളിൽ മധുരമുണ്ടാക്കി നിങ്ങൾ അത് വീട്ടുകാരും ഒരുമിച്ച് കഴിക്കുന്നതും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് നൽകുന്നതും സുഹൃത്തുക്കൾക്കും അയൽ വീടുകളിലേക്ക് നൽകുന്നതും ഏറ്റവും ശുഭകരമായ കാര്യം തന്നെയാകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നാളെ പ്രത്യേകിച്ചും മധുരപലഹാരങ്ങൾ പൂജാമുറിയിൽ നിവേദിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. വൈകുന്നേരം ദീപാരാധന തൊഴുന്നത് ഏറ്റവും ശുഭകരമാണ്. രണ്ടു നേരം ക്ഷേത്രദർശനം നടത്തണം എന്നാണ് പറയുക. എന്നാൽ ഒരു നേരമേ സാധിച്ചുള്ളൂ എന്നിരുന്നാൽ പോലും ദീപാരാധന തൊഴുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. സർവ ഐശ്വര്യപ്രദം തന്നെയാണ്, സർവശ്രേഷ്ഠമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ വീടുകളിൽ നാളെ അഞ്ച് തിരിയിട്ട ഭദ്രദീപം തന്നെ തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഭദ്രദീപം തെളിയിക്കുന്നതിലൂടെ ആ വീടുകളിൽ ഐശ്വര്യം വന്നു ചേരും എന്നാണ് പറയുക. കൂടാതെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഭദ്രദീപം വീടുകളിൽ തെളിയിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. നാളെ വളരെ വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ ഈ കാര്യവും നിങ്ങൾ ഏവരും ചെയ്യുക. കൂടാതെ ഞാൻ ഈ പറയുന്ന നാമം വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഏവർക്കും പറയുവാൻ സാധിക്കുന്നതായ ഒരു നാമമാണ് ഇത്. ഓം ക്ലീം കാളി എന്ന നാമം. ഈ നാമം തീർച്ചയായും നിങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഓം ക്ലീം കാളി, ഓം ക്ലീം കാളി ഈ മന്ത്രം നാളെ നിങ്ങൾ സന്ധ്യയ്ക്കും അതേപോലെ തന്നെ വൈകുന്നേരം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലും രാവിലെ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലും ജപിക്കുന്നത് ഉത്തമമാകുന്നു. ക്ഷേത്ര ദർശനം നടത്തുന്നതായ അവസരത്തിൽ തീർച്ചയായും ഈ നാമം പറയുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുവാൻ സാധിക്കുന്നതായ മന്ത്രം തീർച്ചയായും ഏവരും ഈ മന്ത്രം ക്ഷേത്രത്തിലിരുന്നും ജപിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ പുഷ്പങ്ങൾ നാളെ ദേവിക്ക് സമർപ്പിക്കുന്നത് ഉത്തമമാകുന്നു. ഏതെല്ലാം പുഷ്പങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കാം, ആ കാര്യം ഇനി വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒറ്റ സംഖ്യയിൽ ചെമ്പരത്തി നാളെ ദേവിക്ക് സമർപ്പിക്കുന്നത് ചെത്തി സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. നിങ്ങളുടെ വീടുകളിൽ രണ്ട് പുഷ്പവുമുണ്ട് എങ്കിൽ രണ്ടും സമർപ്പിക്കുന്നത് അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. കൂടാതെ നാളെ ഒന്നാം തീയതി കൂടി ആയതിനാൽ ഒരു നീല ശംഖുപുഷ്പം ദേവിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇനി അഥവാ നിങ്ങളുടെ വീടുകളിൽ വെള്ള ശംഖുപുഷ്പമാണ് ഉള്ളത് എങ്കിൽ വെള്ള ശംഖുപുഷ്പവും നാളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നീല ശംഖുപുഷ്പവും ഒറ്റ സംഖ്യയിൽ സമർപ്പിക്കുന്നതാണ് ഏറ്റവും വിശേഷം എന്ന കാര്യവും ഓർക്കുക. നാളെ ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാകുന്നു. ധനം വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. കൂടാതെ ശനിയുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. നാളെ അതിവിശേഷപ്പെട്ട ഒന്നാം തീയതിയും മീനഭരണിയും കൂടി ആയതിനാൽ ഈ പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. സ്ത്രീകളും പെൺകുട്ടികളും നാളെ ഇത്തരത്തിൽ പ്രധാനമായും ഈ പുഷ്പം സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. ഇനി അഥവാ നിങ്ങൾ നാളെ തീർച്ചയായും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരാണ് എങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഈ പുഷ്പം കൊണ്ടുപോകുന്നതും അതീവ ശുഭകരമാണ്. ക്ഷേത്രത്തിൽ ചെന്ന് ഈ പുഷ്പം ദേവിയുടെ നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വളരെ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ഈ പുഷ്പങ്ങളിൽ ഏതൊരു പുഷ്പമാണ് എന്നിരുന്നാൽ പോലും ദേവിക്ക് സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ദേവിക്ക് സമർപ്പിക്കുവാൻ ക്ഷേത്രത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എങ്കിൽ വാഴയിലയിൽ തന്നെ പൊതിഞ്ഞ് കൊണ്ടുപോകുവാൻ, ശുദ്ധിയോടെ കൊണ്ടുപോകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നാളെ സ്ത്രീകൾക്കും അതേപോലെ തന്നെ പെൺകുട്ടികൾക്കും, അത് ചെറിയ കുട്ടിയായിരുന്നാൽ പോലും ആ കുട്ടികൾക്കും തീർച്ചയായും ഈ കാര്യങ്ങൾ നൽകുന്നത് ശുഭകരമാണ്. കുട്ടികളിൽ ആൺകുട്ടികൾക്കാണ് എങ്കിലും നൽകാം. സമ്മാനം, വസ്ത്രം, കൺമഷി തുടങ്ങിയവ നൽകുന്നത് അതീവ ശുഭകരമാണ്. ഈ കാര്യങ്ങൾ സമർപ്പിച്ച് ഈ കാര്യം സമ്മാനമായി നൽകുന്നത് അതീവ ശുഭകരമാണ്. ധനപരമായ നേട്ടങ്ങൾക്ക് പോലും അത് സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ സമ്മാനം എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾക്ക് വസ്ത്രം വാങ്ങി നൽകുന്നതും കളിപ്പാട്ടം വാങ്ങി നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. കൂടാതെ നാളെ വീടുകളിലേക്ക് മധുരം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതും ശുഭകരമാണ്. വീടുകളിൽ തയ്യാറാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പുറത്തുനിന്നും കൊണ്ടുവരുവാൻ ശ്രമിക്കുക. നാളെ ഏവരും മധുരം കഴിക്കുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങളാണ് സംഭവിക്കുക. ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലും അതേപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതിനും. അതിനാൽ തന്നെ ഈ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്.